നമസ്കാരം. നവീൻ ബാബു കേസിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന പോലീസിന്റെ അന്വേഷണം ഒട്ടും തൃപ്തികരമല്ല എന്ന് പറഞ്ഞുകൊണ്ട് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ ഹൈക്കോടതിയെ സമീപിച്ചു. ആഴ്ചകൾക്ക് മുമ്പായിരുന്നു മഞ്ജുഷയുടെ ഹർജി. ആ ഹർജി കൈപ്പറ്റിയ ഹൈക്കോടതി വിശദമായ രണ്ടു ഭാഗത്തിന്റെയും വാദം കേട്ടു. സർക്കാർ പറഞ്ഞു, ഞങ്ങൾ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരിക്കുന്നു, ഞങ്ങൾ നീതി കൊടുക്കുമെന്ന് പറഞ്ഞു. കാര്യകാരണ സഹിതം എണ്ണി എണ്ണി മഞ്ജുഷയുടെ അഭിഭാഷകൻ പറഞ്ഞു, സർക്കാരിൽ നീതി കിട്ടില്ല, കാരണം ഇവിടുത്തെ പ്രതി PP ദിവ്യയാണ്. PP Divya CPM-ന്റെ കണ്ണൂരിലെ ഏറ്റവും സ്വാധീനമുള്ള നേതാവാണ്. കേസ് പ്രാഥമികമായി തന്നെ അട്ടിമറിച്ചു. ഇൻക്വസ്റ്റ് വീട്ടുകാർ വരുന്നതിന് മുൻപായിരുന്നു പോസ്റ്റ്മോർട്ടം പരിയാരം മെഡിക്കൽ കോളേജിൽ നടത്തിയത്. ഈ പ്രതികളുമായി ബന്ധമുള്ളത് കൊണ്ടാണ്. ഈ കേസിന് ആധാരമായ ദിവ്യയുടെ പ്രസംഗത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത് TV പ്രശാന്തന്റെ കള്ളപ്പരാതിയാണ്. പ്രശാന്തൻ പ്രതിയായിട്ടില്ല. പ്രശാന്തന്റെ സാമ്പത്തിക ഇടപാടുകൾ, പ്രശാന്തന്റെ ടെലിഫോൺ സംഭാഷണങ്ങൾ ഒന്നും തന്നെ അന്വേഷിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നീതി നിഷേധിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്ന് കാര്യകാരണ സഹിതം മഞ്ജുഷയുടെ അഭിഭാഷകൻ കോടതിയെ ബോധ്യപ്പെടുത്തി. എന്നാൽ ആഴ്ചകളോളം വിധി വന്നില്ല. ഇത്രയും പ്രധാനപ്പെട്ട ഒരു കേസിൽ വളരെ അത്ഭുതകരമായ രീതിയിൽ കാലതാമസമുണ്ടായി. ഒടുവിൽ വിധി ഇന്നലെ പുറത്തു വരുമ്പോൾ CBI അന്വേഷണം ആവശ്യമില്ല, സംസ്ഥാന പോലീസിന്റെ അന്വേഷണം നേരെ ചൊവ്വെയാണ് നടക്കുന്നത് എന്ന് കോടതി വിധി എഴുതി. കോടതിയുടെ വിധികൾ എന്തായാലും അംഗീകരിക്കണമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അത് ഒരു ജനാധിപത്യ വ്യവസ്ഥയുടെ പ്രത്യേകതയാണ്. നമ്മുടെ നിയമവാഴ്ച ഉറപ്പാക്കുന്നതും അങ്ങനെ തന്നെയാണ്. അത് താഴത്തെ തട്ടിലെ കോടതിയാണെങ്കിലും നമ്മുടെ ഭരണഘടന അവർക്ക് കൊടുത്തിരിക്കുന്ന അധികാരമുണ്ട്. താഴത്തെ തട്ടിലെ കോടതി മുതൽ സുപ്രീം കോടതി വരെയുള്ള സംവിധാനങ്ങൾ നമ്മുടെ ജനാധിപത്യത്തിന്റെ കാവൽക്കാരാണ് എന്നതുകൊണ്ട് തന്നെ രാഷ്ട്രീയ സ്വാധീനത്തിനും മറ്റ് സ്വാധീനത്തിനുമൊക്കെ വഴങ്ങിപ്പോകുന്ന ജഡ്ജിമാർ ഉണ്ടെങ്കിലും നമ്മൾ ആ സംവിധാനത്തെ തള്ളിപ്പറയാനോ വിമർശിക്കാനോ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഒറ്റ നോട്ടത്തിൽ നമുക്ക് അനുചിതമെന്ന് തോന്നുന്ന ഒരു തീരുമാനം, ഒരു വിധി കോടതിയുടെ മുമ്പിൽ അവരുടേതായ കാരണങ്ങളും നിഗമനങ്ങളും കാണും. വെറുതെ ഒരു സുപ്രഭാതത്തിൽ ഉത്തരവിടുകയല്ല, നേരെ മറിച്ച് എന്തുകൊണ്ട് ഉത്തരവിട്ടു എന്ന് കാര്യകാരണ സഹിതം എഴുതി വെച്ചാണ് കൊടുക്കുന്നത്. നമുക്കൊരു വിധിയിൽ തൃപ്തിയില്ലെങ്കിൽ അതിന് പരിഹാരമുണ്ട്. ആ പരിഹാരമാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. മറുനാടന്റെ കേസുണ്ടായപ്പോൾ അത്ഭുതകരമായി രണ്ട് പ്രധാനപ്പെട്ട ജാമ്യം നിഷേധിക്കലുണ്ടായി. ഒന്ന്, ജില്ലാ കോടതി ജാമ്യം നിഷേധിച്ചു. രണ്ട്, ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചു. ഹൈക്കോടതി മാധ്യമ പ്രവർത്തനം എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ച് അക്യൂസ്ഡായ, പ്രതിയായ എൻ്റെ ഭാഗം കേൾക്കാത്ത നിരീക്ഷണവും നടത്തി. പക്ഷേ ഹൈക്കോടതിക്ക് അത് പറയാനുള്ള അവകാശമുണ്ട്, ജാമ്യം നിഷേധിക്കാനുള്ള അവകാശമുണ്ട്. ജില്ലാ കോടതിക്കും അങ്ങനെ തന്നെ. അത് കോടതികളുടെ അവകാശ പരിധിയിൽപ്പെടുന്നതാണ്. അതിനെ ചോദ്യം ചെയ്യാനോ അതിനെതിരെ പ്രതികരിക്കാനോ ചെയ്യുന്നത് നീതിവാഴ്ചയെ ഇഷ്ടപ്പെടുന്ന ഒരാൾ ചെയ്യേണ്ട കാര്യമല്ല എന്നതുകൊണ്ട് ഞാൻ ഒരിക്കൽ പോലും എനിക്ക് ജാമ്യം നിഷേധിച്ചതടക്കമുള്ള സംഭവങ്ങളിൽ പ്രതികരിച്ചിട്ടില്ല. ഒരു കോടതി വിധിക്കെതിരെയും നിലപാടെടുക്കരുതേ, അത് ജനാധിപത്യ വ്യവസ്ഥയോടും നിയമവാഴ്ചയോടുമുള്ള എതിരാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. നമ്മുടെ മുമ്പിൽ വഴികളുണ്ട്. എൻ്റെ കേസിൽ ഞാൻ സുപ്രീം കോടതിയെ സമീപിച്ചു. സുപ്രീം കോടതി ഹൈക്കോടതിയുടെ വിധി പൂർണ്ണമായും റദ്ദ് ചെയ്തു. ഹൈക്കോടതിയുടെ കണ്ടെത്തലുകൾ തെറ്റാണെന്ന് പറഞ്ഞു. ഈ പട്ടികജാതി പട്ടികവർഗ പീഡനം അനുസരിച്ച് ആരെങ്കിലും കേസെടുക്കണമെങ്കിൽ എന്തെല്ലാം മാനദണ്ഡങ്ങൾ പാലിക്കണമെന്ന് പുതിയ നിയമം കൊണ്ടുവന്നു സുപ്രീം കോടതി.
അതിനുള്ള അവകാശമുണ്ട്, ഭരണഘടനയിൽ അവകാശം വിനിയോഗിച്ചു. രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠമാണ് സുപ്രീം കോടതി. സുപ്രീം കോടതിയാണ് ജാമ്യം നൽകിയത്. സുപ്രീം കോടതിയാണ് ഹൈക്കോടതിയുടെ വിധി റദ്ദ് ചെയ്തത്. സുപ്രീം കോടതി എൻ്റെ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു എന്ന് കരുതുക. ചിലരൊക്കെ പറയുമ്പോൾ അൻവറിന്റെ കേസ് വന്നപ്പോൾ നീ പേടിച്ചൊളിച്ചില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. പേടിച്ചൊളിക്കുന്നതല്ല. ഒരു കേസ് വരുമ്പോൾ ആ കേസിന്റെ പിന്നിൽ രാഷ്ട്രീയ പകയാണെങ്കിൽ, നമ്മളെ അവർ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടയ്ക്കുന്ന സാഹചര്യമുണ്ടെങ്കിൽ മാറി നിൽക്കണം. അത് നിയമപരമായി അതിനെ നേരിടാൻ വേണ്ടി, അല്ലാതെ നിയമവാഴ്ച അട്ടിമറിച്ചുകൊണ്ടല്ല. സാധാരണഗതിക്ക് ഒരു കേസിൽ നമ്മളൊരു മുൻകൂർ ജാമ്യാപേക്ഷ കൊടുത്താൽ അല്ലെങ്കിൽ ഒരു ജാമ്യാപേക്ഷ കൊടുത്താൽ അതിൽ തീരുമാനമുണ്ടാകുന്നത് വരെ പോലീസ് ഇടപെടാറില്ല. അതുകൊണ്ട് അവർ സുരക്ഷിതരാണ്. പക്ഷേ മറുനാടന്റെ കേസിൽ അങ്ങനല്ല. തീരുമാനമുണ്ടാകുന്നതിന് മുൻപ് തന്നെ അവർ അറസ്റ്റ് ചെയ്തെന്ന് വരാം. അത്തരമൊരു സാഹചര്യത്തിൽ അന്തിമ തീരുമാനം വരെ മാറി നിൽക്കുന്നതിൽ അനുചിതമായി ഒന്നുമില്ല. മറുനാടനെതിരെ അൻവറിനെ മുമ്പിൽ നിർത്തിക്കൊണ്ട് കള്ളക്കേസുകളുടെ ഒരു നിര തന്നെ എടുത്തു. മറുനാടനെ എങ്ങനെയെങ്കിലും പൂട്ടിക്കെട്ടുക, നിശബ്ദരാക്കുക എന്നായിരുന്നു പോലീസിന്റെ ലക്ഷ്യം. അതിന്റെ ഭാഗമായാണ് മറുനാടന്റെ മുഴുവൻ കമ്പ്യൂട്ടറുകളും എല്ലാം പെറുക്കിക്കൊണ്ടുപോയത്. സർക്കാരിനെ വിമർശിക്കുന്നത് കൊണ്ട് അവർക്ക് ആ ശബ്ദം നിർത്തണമായിരുന്നു. അപ്പൊ അതിനെ പ്രതിരോധിക്കണമെങ്കിൽ മാറി നിൽക്കണമെങ്കിൽ മാറി നിൽക്കണം. അതേസമയം സുപ്രീം കോടതി എൻ്റെ അപേക്ഷ നിരസിച്ചുകൊണ്ട് ജാമ്യം നിഷേധിച്ചിരുന്നെങ്കിൽ പിറ്റേ ദിവസം തന്നെ വന്ന് കീഴടങ്ങി ജയിലിലാകുമായിരുന്നു. കാരണം നമ്മുടെ മുമ്പിൽ ഉള്ള അവസാനത്തെ വഴിയാണ് സുപ്രീം കോടതി. സുപ്രീം കോടതി വരെ പോവുക, നിയമപരമായി പോരാട്ടത്തിന്റെ ഭാഗമാവുക. പോരാട്ടത്തിൽ പരാജയപ്പെട്ടാൽ നമ്മൾ പറയുന്നത് ശരിയാണെന്ന് നമുക്ക് തോന്നുന്നെങ്കിലും സുപ്രീം കോടതി അങ്ങനെയല്ല എന്ന് പറഞ്ഞാൽ അംഗീകരിക്കുക, വഴിപ്പെടുക എന്നതാണ് നിയമം. അതുകൊണ്ട് തന്നെ നവീൻ ബാബു കേസിൽ ഹൈക്കോടതിയുടെ വിധിയെ വിമർശിക്കാനോ അഭിപ്രായം പറയാനോ ഞാൻ ആളല്ല. ഹൈക്കോടതിയുടെ മുമ്പിലെത്തിയിരിക്കുന്ന തെളിവുകളും സാക്ഷികളും സാഹചര്യങ്ങളും വെച്ച് ഹൈക്കോടതി അങ്ങനെ ഒരു തീരുമാനമെടുത്തു. അതിനുള്ള അവകാശം ഹൈക്കോടതിക്കുണ്ട്. ആ തീരുമാനം തീർച്ചയായും നവീൻ ബാബുവിന്റെ ബന്ധുക്കൾക്കും ഭാര്യയ്ക്കും സഹോദരനുമൊക്കെ തൃപ്തികരമല്ല. അവർക്ക് അപ്പീലിന് പോകാം. അപ്പീൽ പോകുന്നത് എവിടെയാണ് എന്ന കാര്യത്തിൽ ഒരു ആശയക്കുഴപ്പമുണ്ടായി. പലപ്പോഴും എല്ലാ സിംഗിൾ ബെഞ്ച് വിധികൾക്കെതിരെയും ഡിവിഷൻ ബെഞ്ചിൽ നമുക്ക് അപ്പീൽ കൊടുക്കാൻ കഴിയില്ല. അപ്പൊ മറുനാടന്റെ കേസിൽ സിംഗിൾ ബെഞ്ചിന്റെ വിധിയായിരുന്നു മറുനാടനെതിരെ. പക്ഷേ ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ സാധ്യത ഉണ്ടായിരുന്നില്ല, സുപ്രീം കോടതി പോകണമായിരുന്നു. അതങ്ങനെയാണ്. അതുകൊണ്ട് എല്ലാ കേസുകളിലും നമുക്ക് ഡിവിഷൻ ബെഞ്ചിൽ പോകാൻ സാധ്യമല്ല. അതിനൊക്കെ ചില നിബന്ധനകളും പ്രോട്ടോക്കോളുകളുമുണ്ട്. ഇക്കാര്യത്തിലൊരു ആശയക്കുഴപ്പമുണ്ട്. ഇവിടെ നവീൻ ബാബു കേസിൽ CBI അന്വേഷണം വേണം എന്ന ആവശ്യം നിരസിച്ച സിംഗിൾ ബെഞ്ചിന്റെ വിധിക്കെതിരെ ഡിവിഷൻ ബെഞ്ചിലാണോ അതോ നേരെ സുപ്രീം കോടതിയിലാണോ അപ്പീൽ പോകേണ്ടതെന്ന കാര്യത്തിൽ ഒരു തർക്കമുണ്ട്. ഞാനിന്ന് നവീൻ ബാബുവിന്റെ കുടുംബവുമായി സംസാരിച്ചിരുന്നു. ഈ തർക്കം ആദ്യം പരിഹരിക്കപ്പെട്ടതിന് ശേഷം അടുത്ത സ്റ്റെപ്പ് അവരെ എടുക്കണം. അതിൽ തെറ്റൊന്നുമില്ല. കാരണം ഡിവിഷൻ ബെഞ്ചിൽ കൊടുക്കാൻ പറ്റുമെങ്കിൽ ഡിവിഷൻ ബെഞ്ചിൽ കൊടുക്കണം. അതല്ല പറ്റില്ല, സുപ്രീം കോടതിയിലാണെങ്കിൽ സുപ്രീം കോടതി പോകണം. ഡിവിഷൻ ബെഞ്ചിൽ കൊടുക്കാൻ കഴിയവേ ഡിവിഷൻ ബെഞ്ചിൽ കൊടുക്കാതെ സുപ്രീം കോടതി പോയാൽ ആ കാരണം കൊണ്ട് സുപ്രീം കോടതി തള്ളും. പലപ്പോഴും സുപ്രീം കോടതി പരമാവധി കേസുകൾ ഒഴിവാക്കാനാണ് ശ്രമിക്കുന്നത്. അവിടേക്ക് വരേണ്ടാത്ത ഒരു കേസ് വന്നാൽ അവർ തള്ളും. അതുകൊണ്ട് ഇവിടെ ഡിവിഷൻ ബെഞ്ചിൽ കൊടുക്കാൻ പറ്റുമെങ്കിൽ ഡിവിഷൻ ബെഞ്ചിൽ കൊടുക്കണം. ഡിവിഷൻ ബെഞ്ച് തള്ളിയാൽ സുപ്രീം കോടതിയിൽ പോകണം. ഇതാണ് വഴി. ആ നിയമവഴി തേടേണ്ടതുണ്ട്. കാരണം ഹൈക്കോടതി ഇങ്ങനെ ഒരു നിഗമനത്തിലെത്തിയത് കോടതിയുടെ മുമ്പിലെത്തിയിരിക്കുന്ന അല്ലെങ്കിൽ ജഡ്ജിക്ക് ബോധ്യപ്പെട്ട കാര്യങ്ങളുടെ പശ്ചാത്തലത്തിലാവാം. അത് ആ കോടതിക്ക് ബോധ്യമായ കാര്യങ്ങളാണ്. അതേസമയം ആ ബോധ്യമാവാത്ത കാര്യങ്ങൾ അപ്പീലിൽ ബോധ്യപ്പെടുത്താനുള്ള അവകാശം മഞ്ജുഷയ്ക്കും പ്രവീണിനുമൊക്കെ ഉണ്ട്. അവരത് ചെയ്യണം, ചെയ്യുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഈ കാര്യത്തിൽ കേരള പോലീസ് അന്വേഷിച്ച നീതി കിട്ടില്ല. പോലീസ് ഇവിടെ കേസ് അന്വേഷിക്കുന്നത് പാർട്ടിക്കാരെ സംരക്ഷിക്കാനും പാർട്ടിയുമായി ബന്ധപ്പെട്ടവരെ വെള്ളപൂശാനും വേണ്ടി മാത്രമാണ്, അല്ലെങ്കിൽ നിരപരാധികളെ കേസിൽ കുടുക്കി ജയിലിലടയ്ക്കാനും. അല്ലാതൊരു പോലീസ് സംവിധാനം ഇവിടെ ഇല്ല. പോലീസിങ് അടിമുടി മാറിപ്പോയിരിക്കുന്നു. പോലീസ് എന്ന് പറയുന്നത് പിണറായിയുടെ ഇഷ്ടത്തിനും പിണറായിയുടെ ശിങ്കടിയുടെ ഇഷ്ടത്തിനും മാത്രമുള്ള ഒരു കളിപ്പാവയായി മാറിയിരിക്കും. നിരപരാധികൾ നിരവധി പേർ ജയിലിലാവാറുണ്ട്, അപരാധികളൊന്നും ജയിലിലാവാറില്ല. എത്രയോ ക്രിമിനൽ കുറ്റങ്ങളും വഞ്ചനയും തട്ടിപ്പും സർക്കാർ മുതൽ അടിച്ചു മാറ്റലും ഒക്കെ ചെയ്തതാണ് അൻവർ. ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. സർക്കാരിനെതിരെ തിരിഞ്ഞതോടെ, പിണറായിക്കെതിരെ തിരിഞ്ഞതോടെ അൻവർ ജയിലിലാക്കി. ഇതാണ് ഇവിടുത്തെ പോലീസിംഗ് എന്ന് പറയുന്നത്. ഇവിടെ PP Divya CPM മുതൽക്കൂട്ടാണ്. പാർട്ടി അവരെ സംരക്ഷിച്ച് നിർത്തുകയാണ്. PP ദിവ്യയുടെ മേൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയെങ്കിൽ സർക്കാരിന് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞ് പ്രശാന്തനെങ്കിലും പ്രതിയാവണം. ഇവിടെ കള്ളക്കേസ് കൊടുത്ത് പ്രശാന്തനാണ്. മാത്രമല്ല, ഇതിന്റെ പിന്നിൽ വെറുതെ ഒരു സുപ്രഭാതത്തിൽ PP ദിവ്യയ്ക്ക് വെളിപാടുണ്ടായിട്ട് ദിവ്യ നടത്തിയ പ്രസംഗമല്ല ആത്മഹത്യയിലേക്ക് നയിച്ചത്. നേരെ മറിച്ച് അതിന്റെ പശ്ചാത്തലങ്ങളേറെയുണ്ട്. ആ പശ്ചാത്തലത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം TV Prasanthan നടത്തിയ കള്ള ഇടപാടുകളും കള്ള പരാതിയുമാണ്. ഈ പ്രശാന്തന്റെ സഹപ്രവർത്തകനാണ്, അല്ലെങ്കിൽ പരിയാരം മെഡിക്കൽ കോളേജിൽ പ്രശാന്തനൊപ്പം ജോലി ചെയ്യുന്ന അജിത്ത് എന്ന് പറയുന്ന ദിവ്യയുടെ ഭർത്താവ്. സാമ്പത്തിക ഇടപാടുകളുണ്ട് എന്ന് വ്യക്തമാണ്. ഒരുപക്ഷെ ദിവ്യയുടെ ഭർത്താവിന് പോലും ബന്ധമുള്ള ഇടപാടായിരുന്നിരിക്കാം. പ്രശാന്തന്റെ ബിനാമി ഇടപാടാണെന്ന് തെളിഞ്ഞു. പ്രശാന്തൻ ഒരു പെട്രോൾ പമ്പ് നടത്താനുള്ള സാമ്പത്തിക ശേഷിയില്ല. അതേക്കുറിച്ച് അന്വേഷിക്കാൻ കേന്ദ്ര സർക്കാരിന് താല്പര്യമില്ല. ഒരു വിവരാവകാശ പ്രവർത്തകൻ പലതവണ വിവരാവകാശ അപേക്ഷ കൊടുത്തു, പരാതി കൊടുത്തു. പെട്രോളിയം മന്ത്രാലയം തിരിഞ്ഞു നോക്കിയിട്ടില്ല. പ്രശാന്തന് 2 ഐഡന്റിറ്റി കാർഡുകളുണ്ട്. TV Prashant എന്നും TV പ്രശാന്തനെന്നും വോട്ടേഴ്സ് ID കാർഡാണെന്നും മറ്റൊന്ന് ആധാറാണെന്നും വ്യക്തമായി. 2 ID card വെച്ച് പല ബിനാമി ഇടപാടുകളും നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പരാതി കൊടുത്തിട്ട് പെട്രോളിയം മന്ത്രാലയം, സുരേഷ് ഗോപി മന്ത്രിയായിരിക്കുന്ന പെട്രോളിയം മന്ത്രാലയം പോലും അനങ്ങിയിട്ടില്ല. ഈ ബിനാമി സാമ്പത്തിക ഇടപാടുകളുടെയൊക്കെ കുഴപ്പം അവരുടെ രാഷ്ട്രീയ ബന്ധങ്ങളുടെ വേരുകൾ പലയിടത്തേക്കും പടർന്നു കിടക്കുക. ഇത്തരമൊരു പശ്ചാത്തലത്തിൽ കണ്ണൂരിലെ CPM ബിനാമി ഇടപാടുകൾ, ചുഴലി വില്ലേജിൽ കോടിക്കണക്കിന് രൂപയുടെ ഭൂമി ഇടപാടുകൾ നടന്നിട്ടുണ്ട്. സർക്കാർ ഭൂമിയും സ്വകാര്യ ഭൂമിയും ഒക്കെ പലരും അടിച്ചു മാറ്റിയിട്ടുണ്ട്. ഇതൊക്കെ ഉൾപ്പെടുന്ന ഒരു ഗുരുതരമായ ഒരുപാട് ആരോപണങ്ങളുടെ ബാക്കി പത്രമായാണ് വാസ്തവത്തിൽ naveen babu അകാലത്തിൽ മരിക്കുന്നത്. അത് ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്ന കാര്യത്തിൽ പോലും തീരുമാനമുണ്ടായിട്ടില്ല. അത്തരമൊരു പശ്ചാത്തലത്തിൽ കേരള പോലീസ് നീതി കൊടുക്കില്ല. നീതിപൂർവമായി പെരുമാറുന്ന പോലീസുകാരുടെ എണ്ണം കുറഞ്ഞു വരുന്നു, അല്ലെങ്കിൽ സർക്കാർ അനുവദിക്കില്ല. ദിവ്യയെ സംരക്ഷിക്കുക, സർക്കാരിനെ സംരക്ഷിക്കുക എന്ന നിലപാട് തന്നെയായിരിക്കും സർക്കാരിൻ്റേത്. അതുകൊണ്ട് ഹൈക്കോടതിക്ക് ബോധ്യപ്പെടാത്ത കാര്യങ്ങൾ സുപ്രീം കോടതിയെ ബോധ്യപ്പെടുത്തി ഈ അന്വേഷണം CBIയിലേക്ക് കൊണ്ടുപോകേണ്ടത് ആവശ്യമാണ്. CBI എതിര് പറഞ്ഞിട്ടില്ല. ഇത് അവരുടെ അവകാശമാണ്. നവീൻ ബാബുവിന് നീതി ലഭിക്കണം. ഇത്രയും ഉയർന്ന പദവിയിലുള്ളൊരു മനുഷ്യൻ ആത്മഹത്യ ചെയ്ത സാഹചര്യമുണ്ടായത് അത് രാഷ്ട്രീയക്കാരുടെ സമ്മർദ്ദമാണ്. അകാലത്തിൽ പൊലിഞ്ഞ് നവീൻ ബാബുവിന് നീതി ലഭിക്കുന്നത് നീതിബോധമുള്ള സകല മനുഷ്യരുടെയും നിലനിൽപ്പിന് ആവശ്യമാണ്. അത് കേരള പോലീസിന് നൽകാൻ സാധ്യമല്ല. പക്ഷെ അത് ഹൈക്കോടതിക്ക് ബോധ്യമായില്ല. അത് ബോധ്യപ്പെടുത്താനുള്ള അവകാശം നവീൻ ബാബുവിന്റെ ഭാര്യയ്ക്കും സഹോദരനുമൊക്കെ ഉണ്ട്. അവർ സുപ്രീം കോടതിയെങ്കിൽ സുപ്രീം കോടതി, ഡിവിഷൻ ബെഞ്ചെങ്കിൽ ഡിവിഷൻ ബെഞ്ച് പോയി അത് ബോധ്യപ്പെടുത്തിയെടുക്കണം. കാരണം ഇവിടുത്തെ നീതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ സമ്മർദ്ദത്തെ തുടർന്ന് അകാലത്തിൽ മരിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങൾക്ക് അറുതി വരണമെങ്കിൽ, നീതി വിജയിക്കണമെങ്കിൽ ഈ കേസ് കേരള പോലീസ് അന്വേഷിച്ചിട്ട് കാര്യമില്ല, CBI അന്വേഷിക്കണം. അത്തരമൊരു സാഹചര്യം രൂപപ്പെടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.